ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം എൺപത്തേഴാം ദശകം, കുചേലവൃത്തം, ശ്ലോകം എട്ട്. യദിഹ്യയാചിഷ്യമദാസ്യദച്യുതോ വദാമി ഭാര്യാം കിമിതി വ്രജന്നസൗ. ത്വദുക്തിലീലാസ്മിതമഗ്നധീഃ പുനഃ ക്രമാദപശ്യൻ മണിദീപ്രമാലയം. ഓം നമോ ഭഗവതേ വാസുദേവായ. സാരാംശം: ഞാൻ ചോദിച്ചിരുന്നെങ്കിൽ ഭഗവാൻ തരുമായിരുന്നു. ഭാര്യയോടെന്തു പറയും എന്നിങ്ങനെ വിചാരിച്ച് അങ്ങയുടെ വാക്കിലും പുഞ്ചിരിയിലും മനമൊഴുകി നടന്ന കുചേലൻ പിന്നെ രത്നശോഭിതമായ ഹർമ്മ്യം വഴിയെ കണ്ടു. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.